Hello friends, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. വന്ന പ്രൊമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിജോയുടെ റീ എൻട്രിയാണ്. കുറച്ച് നാളായിട്ട് റോക്കിയുടെ ആ ഇടിയൊക്കെ കൊണ്ടതിന് ശേഷം പല്ലേ കുറച്ച് സ്റ്റിച്ചും പല്ലേ കുറച്ച് ആണിയൊക്കെ വെച്ച് ഭയങ്കര റെസ്റ്റിലായിരുന്നു,
ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ബിഗ് ബോസ് എന്ന് മാറി നിൽക്കുകയായിരുന്നു.
മാറി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ സിജോ തിരിച്ചു വരികയാണ്. അത് തന്നെയാണ് ഈ ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്.
നല്ലതായിട്ട് ഗെയിം കളിക്കുമോ സിജോ?
നോക്കാം. കാരണം സിജോ പോകുന്നതിന് മുമ്പ് തന്നെ സിജോ ഗെയിമൊക്കെ കളിക്കുന്നുണ്ടെങ്കിലും സിജോയ്ക്ക് ഏറ്റവും കൂടുതൽ അല്ല സെയിം വരുന്ന ഗെയിമുകളൊക്കെ നല്ലപോലെ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ
എന്ത് ഗെയിമാ കളിച്ചേ? ഗെയിം കളിക്കുന്നത് മാത്രമല്ലല്ലോ, ഇതൊരു കണ്ടന്റ് ക്രിയേഷനും കൂടിയാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സിജോ അത്ര നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണെന്നൊന്നും ഞാൻ പറയത്തില്ല.
ആ
എന്തെങ്കിലും ആരേലും ഇപ്പം മത്സരാർത്ഥികൾ ചെയ്യുന്ന പോലെ തന്നെ ആരെങ്കിലും വാല് പിടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു എന്നുണ്ടായിരുന്നുള്ളൂ.
ആ
പിന്നെ നന്നായി സംസാരിക്കും.
ആ സംസാരിക്കുന്നുണ്ട് നല്ലപോലെ.
ഒരു എന്തെങ്കിലും കിട്ടി കഴിഞ്ഞാൽ ഗബ്രിയെ പോലെ തന്നെ പിടിച്ച് നിന്ന് സംസാരിക്കാൻ അറിയാം പുള്ളിക്ക്.
അത് ശരിയാ.
ഇനിയിപ്പോൾ അറിയില്ല, പോയിട്ടിനി അവിടുത്തെ മത്സരാർത്ഥികളുടെ കളിയും കണ്ട് വൈൽഡ് കാർഡിന്റെ കളിയും കണ്ട് കയറിയിട്ട് അറിയത്തില്ല.
ആ ഇനി എന്ത് കളിക്കുമെന്ന് അറിയത്തില്ല.
ഇപ്പൊ ബിഗ് ബോസിന്റെ സകല പിടിയും വിട്ട് നിൽക്കുവാണിപ്പം.
ഇപ്പോൾ ഓൾറെഡി ബിഗ് ബോസിന്റെ എല്ലാ പിടികളും വിട്ട് നിൽക്കുന്ന ഒരു സമയം ആയതുകൊണ്ട് തന്നെ സിജോയുടെ ഈ വരവ് വലിയ ഗുണം ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയണം.
കാരണം വെച്ചാ ആ
ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് പാട്ടിടുന്ന സമയത്ത് എല്ലാവരും ഗാർഡൻ ഏരിയയിലേക്ക് ഓടിപ്പോകും. ഓടിപ്പോകുന്ന സമയത്ത് അവിടുത്തെ ആ മെയിൻ ഡോർ ഓപ്പൺ ആവുന്നുണ്ട്.
ആ
ഓപ്പൺ ആയതിനു ശേഷം അവിടെ welcome back എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ ഒരു ബോർഡ് അല്ലെങ്കിൽ എന്ത് പറയുന്നതിൻ്റെ ഒരു ബാനർ ഇങ്ങനെ പൊങ്ങി വരും.
ഉം, ഉം,
അത് കാണുമ്പോഴത്തേന് ആൾക്ക് വലിയ സന്തോഷത്തിലേക്ക് അവിടെ നിൽക്കുമെങ്കിലും ഈ സിജോ വരുന്നത് കൺഫെഷൻ റൂം വഴിയാണ്.
ഉം.
ഒരു കയ്യിലൊരു പൂവും ഏതാണ്ട് മുട്ടായിയോ ചോക്ലേറ്റോ പൂവോ ഏതാണ്ടൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ. പൂച്ച. ഉം.
അതുകൊണ്ടാണ് കയറി വരുന്നത്. കയറി വന്നു കഴിഞ്ഞ് ബിഗ് ബോസ് welcome ചെയ്യുന്നുണ്ട് സിജോയെ.
ആ ഉം,
welcome ചെയ്ത് ലിവിങ് ഏരിയയിലേക്ക് എത്തുന്നുണ്ട്. ലിവിങ് ഏരിയയിൽ എത്തിക്കഴിഞ്ഞിട്ട് സിജോയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഉം.
സിജോയോട് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു അറിയോ?
ആ, അറിയത്തില്ല.
സിജോ പറയുന്ന കാര്യം ഇതാണ്. ലാലേട്ടൻ്റെ അടുത്ത് നിന്ന്, അതായത് അന്ന് ലാലേട്ടൻ്റെ കൈ പിടിച്ച സമയത്ത് എനിക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷവും ശക്തി കിട്ടിയ പോലാണ്.
ലാലേട്ടന്റെ കയ്യൊക്കെ പിടിച്ച് ശക്തി കിട്ടി, എൻ്റെ ജീവിതാവസാനം വരെ
അത് ഞാൻ കൊണ്ടുപോകും, ഇവിടുന്ന് ഇറങ്ങാനും വരെ അതൊരു ബലമാണെന്ന്
നിൽക്കാനുള്ളൊരു ബലമാണ്, അതിൻ്റെ ഒരു എനർജി എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പുള്ളി പറയുന്ന വേറൊരു കാര്യമുണ്ട്. ഞാനെന്ത്
ആ, തീപ്പൊരിയായിട്ടല്ല വന്നേക്കണേ, കാട്ടുതീയായിട്ടാണ് വന്നേക്കണേ.
കാട്ടുതീയായിട്ടൊക്കെയാണ് വന്നേക്കുന്നത്, പക്ഷെ ആരും അണയ്ക്കാതിരുന്നാൽ മതിയായിരുന്നു ഇല്ലേ?
ജിന്റോന് ഗ്യാസ് ടാങ്ക് വല്ലതും പൊട്ടിച്ച് ചിലപ്പം ആളിക്കത്താൻ വഴിയുണ്ട്, ചിലപ്പം കെട്ടുപോകാനും വഴിയുണ്ട്, അറിയില്ല, നോക്കാം.
ചിലപ്പം അത് ഈ പറച്ചിലും വഴിയുണ്ട്. പലപ്പോഴും ഈ സിജോ പറയുമ്പോൾ അങ്ങനെ അങ്ങനെ കത്തി കയറുന്നതായിട്ട് കണ്ടിട്ടില്ല. പറച്ചിൽ മാത്രം നല്ല ഗെയിമർ എന്നുള്ള പേർ.
ഇല്ല, നന്നായി സംസാരിക്കും, നല്ലതായിട്ട് സംസാരിക്കും. ഒരാളെ അടിച്ചിരുത്തി സംസാരിക്കാനൊക്കെ നന്നായിട്ടറിയാം. ഇപ്പൊ ഒരാള് മുമ്പോട്ട് വന്ന് ഇപ്പൊ ഗബ്രി എങ്ങനെ കലപില കലപില എന്ന് പറഞ്ഞ് പോകുന്നു, അതുപോലെ തന്നെ പിടിച്ച് നിന്ന് സംസാരിക്കാൻ പറ്റും.
നാക്കും നല്ല ഇതുണ്ട്.
അപ്പൊ ഗബ്രിക്ക് നല്ലൊരു ഓപ്പോസിറ്റ് വ്യക്തിയായിരിക്കും. പിന്നെ ഇവിടെ അടികിട്ടാവുന്ന വേറൊരു മത്സരാർത്ഥികളുണ്ട്, ജാസ്മിൻ.
ജാസ്മിന്
അപ്പോൾ ഓൾറെഡി നേരത്തെ ഉണ്ടായിരുന്നപ്പോഴും ഈ സിജോ ജാസ്മിനും അത്ര വലിയൊരു ഇതുണ്ടായിരുന്നില്ല.
അവരെ നോട്ടമിട്ടിട്ടുണ്ടായിരുന്നു. അത് തന്നെ, അത് തന്നെ.
ജാസ്മിന് അത്ര സുഖം ഉണ്ടായിരുന്നില്ല സിജോയുടെ ഒപ്പം.
അതെ അതെ അതെ.
പക്ഷെ ഇനിയും പുറത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരുമ്പോ ഇനി എന്തായി തീരുമെന്ന് കാത്തിട്ട്.
അല്ല, ഒരുമാതിരിപ്പെട്ട ഇത്രയും ദിവസം ആകുമ്പോഴത്തേന് എല്ലാ കാര്യങ്ങളും ഒരുമാതിരി അറിഞ്ഞിട്ടുണ്ടാവും.
അതെ അതെ.
കാരണം ആർക്കാണ് ഏറ്റവും കൂടുതൽ?
ഇപ്പൊ 45 ദിവസവും കൂടിയായി.
പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ 45-ാമത്തെ ദിവസം കൂടിയാ.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പോയിട്ടിപ്പോ ഒരു 10-30 ദിവസത്തോളം അടുക്കുന്നെന്ന് തോന്നുന്നു. 10-30 ഇല്ലെങ്കിൽ ഒരു 20 ദിവസം, 20 ദിവസത്തിന് മുകളിലായി കണ്ടു.
ഉം. ആയെന്ന് തോന്നുന്നു.
ഇത്രയും ദിവസം പോയിട്ടും അപ്പൊ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. വൈൽഡ് കാർഡ് എങ്ങനെയാണ് എന്നുള്ള അവരുടെ കളി എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ട്. പഴയ ആൾക്കാരുടെ കളിയും മനസ്സിലാക്കിയിട്ടൊക്കെയാ വന്നേക്കുന്നത്.
ഒക്കെയാണ് വരുന്നത്. അപ്പൊ ചെലപ്പോ ഒരു കാട്ടുതീയൊക്കെ ആയിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക.
ഇനിയും വന്നിട്ടുള്ളത് ഇനി അഥവാ കളിച്ചിട്ടില്ലെങ്കിൽ കാട്ടുതീ ബ്ലസ്റ്റെന്നായി പോകും എന്നുള്ളത് നമുക്ക് പറയാനൊക്കത്തുള്ളൂ.
പക്ഷെ
കാരണം ഇനി എന്തൊക്കെ നടക്കാൻ പോകുന്നെന്നും ഈ പിന്നെ സിജോ ഇനി എന്തൊക്കെ മാറ്റങ്ങൾ ഹൗസിനുള്ളിൽ കൊണ്ട്
ഹൗസിനുള്ളിൽ വരുത്താൻ പോകുന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് തന്നെ കാണാം.
ഇപ്പം ഒരു നമ്മുടെ സിബിൻ ഒരു ഓളമൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. ഒരു രണ്ടാഴ്ച നിന്നിരുന്നു സിബിൻ.
അതെ,
ഒരു ഓളമൊക്കെ ഉണ്ടാക്കി വെച്ച് പുള്ളി പുതിയ പവർ ടീമിലേക്ക് ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവന്നു.
കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു, നല്ല മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നു.
അത് തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിച്ചിട്ട് ഇവർക്ക് പറ്റിയിട്ടില്ല. ഇപ്പോഴത്തെ പവർ ടീമിന് അതേ കാര്യങ്ങൾ ഫോളോ ചെയ്യും, കുറെ ഫോളോ ചെയ്യാൻ നോക്കി നടന്നില്ല.
അതെ അതെ, ഫ്ലോപ്പായി പോയി. കാരണം അവൻ നടന്നില്ല നടന്നില്ല.
ഇപ്പൊ ഇതൊക്കെ മനസ്സിലാക്കി പഠിച്ചാണ് സിജോയും കയറുന്നത്. അപ്പൊ പിന്നെ നമുക്ക് കാത്തിരിക്കാം അതെങ്ങനെയാകും എന്നുള്ളത്.
അതെ,
സിജോയുടെ കാട്ടുതീയൊക്കെ എങ്ങനെ വർക്കാവും, കാട്ടുതീ എങ്ങനെ കെട്ടടയോ അതോ ആളി കത്തോ?
അതോ ആളിക്കത്തുവോ?
ആളി കത്തണം എന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം ഇപ്പൊ ബിഗ് ബോസ് ഹൗസിൽ ഒരു ഇതില്ല, ഒരു സുഖമില്ല.
ഒരു ത്രില്ല് വേണം.
എല്ലാവർക്കും അസുഖങ്ങള് കാര്യങ്ങള്.
സുഖമില്ല
പിന്നെ ഒരു ഗെയിം ആണെങ്കിൽ ഒരു സുഖമില്ല.
സുഖമില്ല.
ഗെയിമൊക്കെ നന്നായി അവർ കളിക്കുന്നുണ്ടെങ്കിലും ആർക്കൊരു എനർജി ഇല്ലാത്ത പോലെ ആയിട്ടുണ്ട്. അപ്പൊ പുതിയ ആൾക്കാരും പുതിയ ആശയങ്ങളും വന്നാൽ മാത്രമാണ് ഇനി ബിഗ് ബോസ് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുള്ളൂ. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ, അപ്പൊ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണുന്നവരേക്കും ബൈ.
ബൈ.